പാവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രമും വേദയും കുറച്ച് ദൂരെയുള്ള ശ്രീനിവാസൻ സാറിൻ്റെ ഗുരുനാഥൻ്റെ വീട്ടിലേക്ക് മാറി താമസിക്കുന്നുണ്ട്. രാധയും രാധയുടെ ഓട്ടോ തൊഴിലാളികളും കൂടി നാട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അതൊന്ന് സോൾവ് ആയതിനു ശേഷം ഞാൻ നിന്നെ വിളിച്ചോളാം എന്ന് ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്. എന്നാൽ വിക്രമും വേദയും തങ്ങളുടെ ജീവിതം ഇപ്പോഴാണ് ആസ്വദിച്ചു തുടങ്ങിയത്. അവർക്കവിടെ സ്നേഹസമ്പന്നമായ ഒരു അച്ഛനെയും അമ്മയും കിട്ടുന്നുണ്ട്. പതിവ് പോലെ രാവിലെ വിക്രം എഴുന്നേൽക്കുന്ന സമയത്ത് വേദയെ കാണുന്നില്ല. വിക്രം ടവലെടുത്തുകൊണ്ട് കുളിക്കാനായി പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ വേദ കുളിയെല്ലാം കഴിഞ്ഞ് കിച്ചണിലേക്ക് ചെല്ലുന്നുണ്ട്. വേദയെ കണ്ടതും അമ്മ ചോദിക്കുന്നുണ്ട്, ആ മോളെ നീ ഫ്രഷ് ആയോ? എന്തായാലും നിങ്ങൾ ജീവിതമൊക്കെ തുടങ്ങിയല്ലോ അല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് വേദയുടെ മുഖത്ത് ഒരു നാണം കാണുന്നുണ്ട്. ഇത് കേട്ട് അമ്മ പറയുന്നുണ്ട്, ആ എന്തായാലും എനിക്കിപ്പോൾ സന്തോഷമായി. എന്തായാലും അടുത്ത വർഷം നിങ്ങൾ ഈ വീട്ടിൽ വരുന്ന സമയത്ത് നിങ്ങളുടെ ഒരു കയ്യിലൊരു കുഞ്ഞിനെ കാണണം, എനിക്കതാണ് ആഗ്രഹം. ഇത് കേൾക്കുന്ന സമയത്തും വേദ പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ പറയുന്ന സമയത്ത് വേദ വേണ്ടെന്ന് പറയുമ്പോൾ അമ്മ അവിടെ ഇരുത്തി വേദയ്ക്ക് വാരി കൊടുക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് പുറത്തു നിന്നും നമ്മുടെ വിക്രം കയറി വരുന്നത്. വേദ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, വിക്രം നീ വേഗം വാ, വേഗം ഡ്രസ്സ് മാറ്റി വന്ന് ഭക്ഷണം കഴിക്ക്. ദാ ഇവൾ കണ്ടില്ലേ കഴിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചത്, വേഗം ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ ഇങ്ങ് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതേസമയം വിക്രം തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് ചുണ്ടിലിങ്ങനെ തടവുന്നുണ്ട്. ഇത് കണ്ട് വേദ തെറ്റിദ്ധരിക്കുകയാണ്. അശോ, ഈ മനുഷ്യൻ്റെ ഒരു കാര്യം, എന്താ വിക്രം നാണമില്ലേ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം വീണ്ടും ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് റൂമിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അമ്മയോട് വേദ പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഒരു 5 നിമിഷം അമ്മേ, ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. വിക്രം അവിടെ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ ഒരു ദേഷ്യം ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, എന്താ വിക്രം ഇത്, നിനക്ക് നാണമില്ലേ ആ അമ്മയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ കിസ്സൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? ഇത് കേട്ട് വിക്രം അങ്ങ് ഞെട്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്ത് കിസ്സോ? ഏത് ഞാനിപ്പോൾ പുറത്ത് വെച്ച് നിന്നോട് പറഞ്ഞതോ? ആ നീ അത് തന്നെയല്ലേ ചുണ്ടിൽ തടവിക്കൊണ്ട് എന്നോടിങ്ങനെ കാണിച്ചത്, ചുണ്ടിൽ തടവിയത് എന്തിനാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ചുണ്ടിൽ തടവിന്ന് വെച്ച് കിസ് ചോദിച്ചെന്നാണ് അർത്ഥം. ദേ കണ്ടോടി, നിന്റെ ചുണ്ടിലൊരു ഇഡ്ലിയുടെ കഷ്ണമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് വേദയുടെ ചുണ്ടിൽ പറ്റിപ്പിടിച്ച ഇഡ്ലിയുടെ ആ ഒരു പൊട്ട് എടുത്ത് വേദയെ കാണിക്കുന്നുണ്ട്. വേദയ്ക്ക് ആകെ അങ്ങ് നാണവും നാണക്കേടും എല്ലാം കൂടെ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സോറി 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 വിക്രം, എനിക്ക് പറ്റിപ്പോയി, സോറി വിക്രം, ഒരു അമളി എല്ലാവർക്കും പറ്റില്ലേ, പ്ലീസ് വിക്രം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ എപ്പോഴാടി എന്നെ ശരിയായി ധരിച്ചിട്ടുള്ളത്? നീ എപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ? എപ്പോഴും നീ എന്നെപ്പറ്റി ഇങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ?
ഇപ്പം തെറ്റിദ്ധാരണ ഉണ്ടായത് ആർക്കാ? നിനക്കല്ലേ? ഞാനൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ നീ കിസ് കിസ് എന്ന് നിൻ്റെ മനസ്സിൽ ഏത് നേരം ഉള്ളത് കൊണ്ടാ ഞാൻ ഇങ്ങനെ ചുണ്ടിൽ തടയപ്പോഴേക്കും നിനക്കത് ചിന്ത വന്നത്. ആ, എന്തായാലും നീ ചോദിച്ചതല്ലേ, ഒരു ഭർത്താവ് എന്ന നിലയിൽ ഞാനത് സാധിപ്പിച്ചു കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ? അതിനിപ്പോൾ നീ എന്താ ചെയ്യാൻ പോണേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വിക്രം വേദയെ പിടിച്ച് കവിളിലൊരു കിസ് അങ്ങ് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ അമ്മ അങ്ങ് വാതിൽക്കൽ വരുന്നത്. അയ്യോ, ഇത്രയും രാവിലെയോ ഇങ്ങനെയൊക്കെ എന്നിങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേർക്കും അങ്ങ് ചമ്മുന്നുണ്ട് രണ്ടുപേരും. അയ്യോ അമ്മേ അത് എന്നിങ്ങനെ വേദ പറയുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, മതി മതി, എനിക്ക് മനസ്സിലായി. എന്തായാലും ഇനി രണ്ടുപേർക്കും വന്നിട്ട് ഭക്ഷണം കഴിക്കാലോ, വാ വന്ന് ഭക്ഷണം കഴിക്കേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങോട്ട് വേദയും പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ ആകെ ചമ്മലായി അമ്മ ഇത് കണ്ടല്ലോ എന്നുള്ളത് ഓർത്തുകൊണ്ട്. പിന്നീട് കമലാമ്മയ്ക്ക് പെട്ടെന്ന് ക്ഷീണം വരുന്നുണ്ട്. ഇത് കണ്ട് മാഷ് പറയുന്നുണ്ട്, കമലം വാ, നമുക്ക് ഒരു ഓട്ടോ വിളിച്ചിട്ട് പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കമലാമ്മ സമ്മതിക്കുന്നില്ല. എങ്കിലും കമലാമ്മയെ നിർബന്ധിച്ചുകൊണ്ട് മാഷ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോകുന്നുണ്ട്. ലാസ്റ്റ് കാണുന്നൊരു ഓട്ടോയിൽ കയറുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, സാറേ മാഷേ അതാ ഫ്രണ്ടിൽ കാണുന്ന ഓട്ടോയ്ക്ക് കയറിക്കോളൂ എന്ന് പറയുകയാണ്. ഫ്രണ്ടിൽ കയറുന്ന സമയത്ത് അത് അവിടെ നിൽക്കുന്നത് നമ്മുടെ രാധയുടെ വണ്ടിയായിരിക്കും. പെട്ടെന്നാണ് രാധ അതിൽ നിന്നും ഇറങ്ങുന്നത്. മാഷ്, രാധ അമ്മയ്ക്ക് സുഖമില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറയുന്ന സമയത്ത് രാധ ചൂടാവുകയാണ്. എങ്ങോട്ട്? രാധയെ? ഞാനോ? നിങ്ങളെ കൊണ്ടുപോകാനോ? നിങ്ങളെ കൊണ്ടുപോകാനൊന്നും എനിക്ക് പറ്റത്തില്ല. ഇനി നിങ്ങളെന്നെ ആ മോളെ എന്നൊന്നും വിളിക്കരുത്, അമ്മയാണ് പോലും. ആരുടെ അമ്മ എന്നിങ്ങനെ വായിൽ തോന്നിയതൊക്കെ ഇങ്ങനെ രാധ വിളിച്ച് പറയുന്നുണ്ട്. എന്താ രാധ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് കമലം ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളോട് ഇങ്ങനെയല്ലാതെ ഞാൻ എങ്ങനെ സംസാരിക്കണം? കതിർ മണ്ഡപം വരെ എന്നെ കൊണ്ടെത്തിച്ചിട്ട് നാണം കെടുത്തി വിട്ടില്ലേ? നാട്ടുകാരുടെ മുന്നിലെല്ലാം ഞാൻ നാണം കെട്ടില്ലേ? ഇനി നിങ്ങളും എൻ്റെ ശത്രുവാണ്. നിങ്ങളുടെ മകൻ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും എൻ്റെ ശത്രുവാണ്. ഇനി നീ ആരും എൻ്റെ ഓട്ടോയിൽ കയറരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓട്ടോ ഓടിക്കില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട്. അങ്ങനെ മാഷ് ബാക്കിലുള്ള ഓട്ടോ വിളിക്കുമ്പോൾ അവരും പറയുന്നുണ്ട്. ഓട്ടോയിൽ നിന്ന് എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് കാര്യം തിരക്കുന്നുണ്ട്. രാധ പറയുന്നുണ്ട്, നിങ്ങളാരും ഇവർക്ക് വേണ്ടി ഓട്ടോ ഓടരുത്. അത് കേൾക്കുന്ന ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികളും പറയുന്നുണ്ട്, ശരി, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രാധ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കതനുസരിക്കാൻ പറ്റത്തില്ല, ഞങ്ങളെല്ലാവരും ഒരു കെട്ടാണ്, നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് വേണ്ടി എവിടെയും വരില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മാഷ് പറയുന്നുണ്ട്, വാ കമലം, നമുക്ക് ബസ്സിന് പോവാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് കമലാമ്മയുടെ കൈയും പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്നുണ്ട്. വേദ ഇങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം അങ്ങോട്ട് കയറി വരുന്നുണ്ട്. വേദ ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്തായി വിക്രം, എന്തായി, സമ്മതിച്ചോ? ഇത് കേട്ട് വിക്രം അവളെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അത് പെട്ടെന്നൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല, നീ ഇവിടെ ഇരിക്കേ എന്ന് പറയുന്നു. വേദ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. പെട്ടെന്ന് വിക്രം വേദയെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. വേദ കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. എന്താ വിക്രം ഇത്? വിക്രം പറയുന്നുണ്ട്, അത് പോടി, അമ്മയും അച്ഛനും ഒക്കെ കൂടി തന്നെ ലേഡി നമ്മുടെ ഫസ്റ്റ് നൈറ്റൊക്കെ നടത്തി തന്നത്. എന്തായാലും നീ ഇവിടെ ഇരിക്കുക എന്ന് പറയുന്നു. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇതേ ഫസ്റ്റ് നൈറ്റ് നടത്തി എന്നൊക്കെ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഇത് നൈറ്റല്ല, ഇത് ഡേ ആണ്. വിക്രം വിട് വിക്രം, അമ്മയും അച്ഛനൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിനെ തള്ളി മാറ്റുന്നുണ്ട്. ചോദിച്ച കാര്യം പറ വിക്രം, അച്ഛൻ സമ്മതിച്ചോ എന്ന് ചോദിക്കുകയാണ് വേദ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ സമ്മതിച്ചു, ഞാൻ സമ്മതിപ്പിച്ചു, oh my God, thank God എന്നൊക്കെ പറയുകയാണ് വേദ. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, ഓ ഞാനാണ് അച്ഛനെ കൊണ്ട് ഇത് പറഞ്ഞ് സമ്മതിപ്പിച്ചത്, എന്നിട്ട് thanks മുഴുവൻ ദൈവത്തിനാണോ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. വേദ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. പത്മയുടെ നമ്പറിലേക്കാണ് വിളിക്കുന്നത്. അറിയാത്തൊരു കോള് കണ്ടതുകൊണ്ട് തന്നെ പത്മം ചോദിക്കുന്നുണ്ട്, അമ്മേ ഒരു അറിയാത്ത നമ്പറാണമ്മേ, കോൾ എടുക്കണോ? അപ്പം അമ്മ പറയുന്നുണ്ട്, നീ എടുക്ക് പത്മം, ആരാണെന്ന് അറിയണ്ടേ, എടുക്കെന്ന് പറയാണ്. അങ്ങനെ എടുക്കുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് അമ്മേ എന്നുള്ള വിളി കേട്ടതും പത്മം സങ്കടവും സന്തോഷവും എല്ലാം കലർന്നുകൊണ്ട് മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഇതെവിടെയാടാ? ഞങ്ങൾ വിക്രമിൻ്റെ വീട്ടിൽ പോയിരുന്നു, പക്ഷെ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അവരൊരുപാട് മോശമായാണ് പെരുമാറിയത്. നിങ്ങൾ എവിടെ മക്കളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതേസമയം വേദ പറയുന്നുണ്ട്, അമ്മ ഞങ്ങൾ കുറച്ച് ദൂരത്തിലാണ്, സേഫായിട്ടിരിക്കുന്നു, ഞാനും വിക്രമും ഇവിടെയുണ്ട്, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ സന്തോഷത്തിലാണ് എന്ന് പറയുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ വിക്രം ഇങ്ങനെ വേദയെ വികൃതി കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിൽ ഇങ്ങനെ മുടിയിൽ തൊട്ട് നോക്കുക, കിസ് ചെയ്യുക ഒക്കെ ചെയ്യുന്നുണ്ട്. പോ വിക്രം, മാറി നിൽക്ക് വിക്രം, വേണ്ടാന്നൊക്കെ ഇങ്ങനെ വേദ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നുണ്ട് നമ്മുടെ പത്മയും മുത്തശ്ശിയും കേൾക്കുന്നുണ്ട്. എന്താ മോളെ അവിടെ ഒരു സൗണ്ട് എന്ന് പത്മം ചോദിക്കുന്നുണ്ട്. അത് ഈ വിക്രമാണെന്ന് പറയുന്നു വേദ. അത് കേട്ടതും പത്മയ്ക്കും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. തൻ്റെ മകളും മരുമകനും അവിടെ വളരെ സന്തോഷത്തോടെയാണല്ലോ ജീവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പെട്ടെന്നാണ് നമ്മുടെ ശങ്കരനാരായണൻ പടികൾ ഇറങ്ങി വരുന്നത് കാണുന്നത്. ഇവർ കണ്ടിട്ടില്ല. പെട്ടെന്ന് ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, ആരാ പത്മം ഫോണിൽ? ഇത് കേൾക്കുന്ന രണ്ട് പേരും പെട്ടെന്ന് അങ്ങ് ഞെട്ടുന്നുണ്ട്. അതാ സ്പീക്കറിലാണ് ഇട്ടിരിക്കുന്നത് ഫോൺ, എന്നിട്ടാണ് അവർ സംസാരിക്കുന്നത്. പെട്ടെന്ന് വിക്രം ശങ്കരൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ചോദിക്കുന്നത് കേൾക്കുന്നുണ്ട്. പത്മം പെട്ടെന്ന് അങ്ങ് പറയുന്നുണ്ട്, അത് ശങ്കരേട്ടാ, നമ്മുടെ ടാങ്ക് മുകളിൽ ടാങ്ക് ലീക്കുണ്ട്, വെള്ളം ഭയങ്കരമായിട്ട് ഇങ്ങനെ ലീക്കായി പോകുന്നു. അപ്പോൾ അത് നേരാക്കാൻ വേണ്ടി ഞാനൊരു പ്ലംബറെ വിളിച്ചതായിരുന്നു എന്ന് പറയുന്നത് വിക്രം കേൾക്കുന്നുണ്ട്. വിക്രം പെട്ടെന്ന് പ്ലംബർ സംസാരിക്കുന്നത് പോലെ, ആ മേഡം ഞങ്ങൾ വരാം, സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചോളൂ, മണൽ വേണം, പിന്നെ സിമൻറ്റ് വേണം, പൈപ്പ് വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ശങ്കരനാരായണൻ ഫോൺ മേടിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. എടോ ഇവിടെ സ്ത്രീകളല്ലേ ഉണ്ടാവുള്ളൂ, താൻ തന്നെ കൊണ്ടുവാ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ സാറെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേദ ഒന്നുകൂടി കോൾ ചെയ്യുന്നുണ്ട്. ആരോടാണെന്ന് വിക്രം പറയുന്നില്ല കേട്ടോ. പെട്ടെന്ന് വേദ വിക്രമിനോട് പറയുന്നില്ല. വേദ നന്ദിനി ശ്രീജേച്ചിക്കാണ് വിളിക്കുന്നത്. ശ്രീജേച്ചി അറിയാത്ത കോള് കണ്ടതുകൊണ്ട് തന്നെ ഇത് ആരായിരിക്കും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് എടുക്കുന്നുണ്ട്. ഹലോ എന്ന് പറഞ്ഞതും വേദയുടെ സൗണ്ട് കേട്ടപ്പോൾ ശ്രീജയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്.
എടി അഭി, നീ ഇത് എവിടെയാ? നിങ്ങളുടെ വിവരമൊന്നും അറിയാഞ്ഞിട്ട് എനിക്ക് ഒരുപാട് സങ്കടം വന്നിട്ടോ. എന്താ നീ ഇത്രയും ദിവസം വിളിക്കാതിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രീജ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് ചേച്ചി ഞങ്ങൾ ശ്രീനിവാസൻ സാറിൻ്റെ ഗുരുനാഥൻ്റെ വീട്ടിലാണ്, ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, മോളെ നീ സന്തോഷത്തിലാണോ? നിങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യങ്ങളെല്ലാം നടന്നോ എന്നിങ്ങനെ അർത്ഥം വെച്ച് ശ്രീജ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ ഇങ്ങനെ നാണത്തോടെ അത് ചേച്ചി, എന്ത് ചേച്ചി എന്നൊക്കെ ഇങ്ങനെ അറിയാത്ത മട്ടിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഏയ് നീ അമേരിക്കയിലൊക്കെ പോയി പഠിച്ചതല്ലേടി, എന്നിട്ട് എൻ്റെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ അറിയാത്ത മട്ടിൽ ചോദിക്കുന്നത്? നിനക്കെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാം, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചോന്നാണ് ഞാൻ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേദയ്ക്ക് വീണ്ടും നാണത്തോടെ അത് ചേച്ചി അത് എന്നിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് ഫോൺ മേടിച്ചുകൊണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീ ചേച്ചി, ഇവളിതെന്താ ഇത്രയും കാലമായിട്ടും ഇവളുടെ മുഖത്ത് കാണാത്തൊരു നാണമൊക്കെ കാണുന്നുണ്ട്, എന്താ ചേച്ചി, ചേച്ചി എന്തിനെ കുറിച്ചാണ് ചോദിച്ചത് അവളോട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, അവളുടെ മുഖത്ത് നാണം വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ നാണം വരുന്നുണ്ട്, പിന്നെ അവൾ തലയാട്ടുന്നു, ആണെന്നാണോ ഇല്ലെന്നാണോ തലയാട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ വേദ ഇങ്ങനെ എന്ന് പറഞ്ഞ് തലയാട്ടുന്നുണ്ട് ആണെന്നുള്ള മട്ടിൽ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആണെന്നുള്ള മട്ടിൽ അവൾ തലയാട്ടുന്നേ, ഓ ആണോ, എങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം വിക്രം, പിന്നെ ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ദേഷ്യം എല്ലാം മാറും, നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കുക എന്ന് പറയുന്നുണ്ട് ശ്രീജ.